ആറ്റുകാൽ പൊങ്കാല ഒരുക്കങ്ങൾ തുടങ്ങി. ഉത്സവ നാളുകളിൽ പോലീസ് സുരക്ഷ രണ്ട് ഘട്ടമായി. ഫെബ്രുവരി 17 മുതൽ 26 വരെ നടക്കുന്ന ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ക്ഷേത്ര ട്രസ്റ്റ് ഹാളിൽ അവലോകന യോഗം ചേർന്നു. ഫെബ്രുവരി 25-നാണ് പൊങ്കാല. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചായിരിക്കും പൊങ്കാല മഹോത്സവം. ഉത്സവ മേഖലകളിലെ റോഡുകളുടെയും തെരുവ് വിളക്കുകളുടെയും അറ്റകുറ്റപ്പണി അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. തെരുവുനായ ശല്യം പരിഹരിക്കും. മൊബൈൽ ടോയ്ലറ്റുകൾ, വാട്ടർ ടാങ്കുകൾ എന്നിവയ്ക്കുള്ള ക്രമീകരണം ഒരുക്കണമെന്നും മന്ത്രി ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അടിയന്തര സാഹചര്യം നേരിടുന്നതിന് ദുരന്ത നിവാരണ വിഭാഗം സജ്ജമായിരിക്കും. ഫെബ്രുവരി 17 മുതൽ 23 വരെ 600 പോലീസുകാരെയും 24 മുതൽ 26 വരെ 3000 പോലീസുകാരെയും വിന്യസിക്കും. കടകളിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ പരിശോധനകൾ അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കും. ഉച്ചഭാഷിണിയുമായി ബന്ധപ്പെട്ട പരാതികൾ കൈകാര്യം ചെയ്യുന്നതിന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മേൽനോട്ടത്തിൽ സർവൈലൻസ് ടീം പ്രവർത്തിക്കും. അട്ടക്കുളങ്ങര തിരുവല്ലം റോഡിന്റെ ടാറിംഗ് ഉടൻ പൂർത്തിയാക്കുമെന്നും പൊതുമരാമത്ത് റോഡുകൾ വിഭാഗം അറിയിച്ചു. മേയർ ആര്യ രാജേന്ദ്രൻ, ആരോഗ്യകാര്യ standing committee chairperson Gayathri Babu, Attukal ward councillor R Unnikrishnan, additional ജില്ലാ മജിസ്ട്രേറ്റ് അനിൽ ജോസ്, സബ് കളക്ടർ അശ്വതി ശ്രീനിവാസ്, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം trust chairman Venugopal, secretary K Sarath Kumar, president V Shobha തുടങ്ങിയവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.